ഏവരും പാർലമെന്റ് ഇലക്ഷന്റെ റിസൾട്ട് പ്രതീക്ഷിച്ചിരിക്കുകയാണല്ലോ. വിവിധ ചാനലുകൾ കേരളത്തിലെ 20 സീറ്റുകളിൽ എത്ര സീറ്റ് വീതം ഓരോ മുന്നണിക്കും ലഭിക്കുമെന്ന് സർവേയിലൂടെ പുറത്തുവിട്ടിട്ടുണ്ട്. നമുക്ക് ആ സർവേകളിലൂടെ ഒന്ന് കടന്നു പോകാം. ടൈംസ് now ചാനലിന്റെ സർവേ പ്രകാരം കേരളത്തിൽ UDFന് 12 സീറ്റ്, LDFന് 8 സീറ്റ്, NDAക്ക് 1 സീറ്റ് കിട്ടുമെന്നാണ് പ്രവചിച്ചിരിക്കുന്നത്. മലയാളത്തിന്റെ മാതൃഭൂമി ചാനൽ പറയുന്നത് 14 സീറ്റ് UDFന് ലഭിക്കുമെന്നും 5 സീറ്റ് LDFന് ലഭിക്കുമെന്നും ഒരു സീറ്റിൽ LDFും UDFും ഒപ്പത്തിനൊപ്പം വരുമെന്നും NDAക്ക് സീറ്റുകളൊന്നും ലഭിക്കുകയില്ല എന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. റിപ്പോർട്ടർ TV പറയുന്നത്
UDFന് 15 സീറ്റ്, LDFന് 5 സീറ്റ്.
NDAക്ക് സീറ്റുകളൊന്നും ലഭിക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ന്യൂസ് എക്സ് ചാനൽ പുറത്തുവിട്ടിരിക്കുന്ന കണക്ക് പ്രകാരം 14 സീറ്റ് UDFന്, 4 സീറ്റ് LDFന്, 2 സീറ്റ് NDAക്ക് പ്രവചിച്ചിട്ടുണ്ട്. ഇന്ത്യ TVയുടെ കണക്ക് പ്രകാരം 11 സീറ്റ് UDFന്, 6 സീറ്റ് LDFന്, 3 സീറ്റ് NDAക്ക് കിട്ടുമെന്നാണ് പ്രവചിച്ചിരിക്കുന്നത്. ABP C voter ചാനലിന്റെ പ്രവചന പ്രകാരം 20 സീറ്റും UDFന് കിട്ടും, LDFനോ NDAക്കോ കേരളത്തിൽ ഒരു സീറ്റ് പോലും കിട്ടില്ല എന്നാണ് അവരുടെ കണ്ടെത്തൽ. മനോരമ ചാനലിന്റെ റിപ്പോർട്ട് പ്രകാരം
12 സീറ്റ് UDFനും 8 സീറ്റ് LDFനും
കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. NDAക്ക് ഒരു സീറ്റ് പോലും കിട്ടുകയില്ലെന്നാണ് അവരുടെ കണ്ടെത്തൽ. TV9 channel പറയുന്നത് UDF 17 seat, LDF 1 seat, NDA 2 seat എന്നാണ്. 24 ന്യൂസ് ചാനലിന്റെ സർവേ പ്രകാരം പറയുന്നത് 14 സീറ്റ് UDFന്, 4 സീറ്റ് LDFന്, 3 സീറ്റിൽ LDFും UDFും ഒപ്പത്തിനൊപ്പം, NDAക്ക് സീറ്റുകളൊന്നും ലഭിക്കുകയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വിവിധ ചാനലുകളുടെ സർവേ പ്രകാരം ഈ തെരഞ്ഞെടുപ്പിൽ UDFന് 11 മുതൽ 20 വരെ സീറ്റുകൾ ലഭിക്കുമെന്നും LDFന് 0 മുതൽ 8 സീറ്റ് വരെ ലഭിക്കുമെന്നും NDAക്ക് 0 മുതൽ 3 സീറ്റുകൾ വരെ ലഭിക്കുമെന്നുമാണ് കണ്ടെത്തിയിട്ടുള്ളത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.